ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry കുടുംബാംഗങ്ങളെ, ഇന്ന് സിസ്റ്റർ പ്രത്യേകമായിട്ട് പറയുന്നത്, ഈ അടുത്തയിടെ സിസ്റ്റർ കൗൺസിലിങ്ങിന് ഒരു അപ്പച്ചൻ സിസ്റ്ററിന്റെ മുന്നിലിരിക്കുകയാണ്. കുറച്ചൊക്കെ പ്രായമായിട്ടുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് സിസ്റ്റർ പ്രാർത്ഥിച്ചു തുടങ്ങി പ്രത്യേകമായിട്ട് സിസ്റ്റർ ചോദിച്ചു, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥന മുടങ്ങിക്കിടക്കുന്നു കാണിച്ചു. കുടുംബ പ്രാർത്ഥനയുടെ തകർച്ചയാണ് നിങ്ങളുടെ കുടുംബത്തിലെ മക്കൾക്കും ഒരു തകർച്ച അലച്ചിൽ വരുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ കുടുംബ പ്രാർത്ഥനയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് കൃത്യമായിട്ട് പറഞ്ഞു, കുർബാന കുമ്പസാരം തീരെ ഈ മകൻ്റെ ജീവിതത്തിലില്ല എന്ന്. പരിശുദ്ധാത്മാവ് ചോദിക്കുന്ന പോലെ സിസ്റ്റർ ചോദിച്ചു, കുമ്പസാരിച്ചിട്ട് എത്ര നാളായി? വളരെ പുച്ഛത്തോടുകൂടെ ശബ്ദം കുറച്ചും കൂടി ഉയർത്തിക്കൊണ്ട് എന്നോട് പറഞ്ഞു, 27-ാം വയസ്സിൽ കുമ്പസാരം നിർത്തിയതാ സിസ്റ്റർ, പിന്നെ ഞാൻ ഒരിക്കലും കുമ്പസാരിച്ചിട്ടില്ല. കുർബാന ഒരിക്കലും പോവാറില്ല. ഞായറാഴ്ച കുർബാന ഓ ഇങ്ങനെയാണ് അപ്പച്ചൻ കാണിച്ചത്. ഈ കുർബാന കുമ്പസാരം അല്ലെങ്കിൽ നിങ്ങളുടെ ജപമാല സിസ്റ്റർ, ഇതിലൊന്നും എനിക്കൊരു വിശ്വാസവുമില്ല. ഭാര്യ നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, കുമ്പസാരം കുർബാനയോ നിത്യജീവൻ, നമ്മൾ സ്വർഗത്തെ ലക്ഷ്യമാക്കി, അല്ലെങ്കിൽ നിത്യജീവനാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ശരീരമാണ് ഭൂമിയിൽ ഉപേക്ഷിച്ച് പോണത്, ആത്മാവ് കർത്താവിൻ്റെ മുൻപിൽ നിൽക്കണം. അപ്പോൾ എന്നോട് ആ സഹോദരൻ, ആ അപ്പച്ചൻ പറയുകയാണ്, സിസ്റ്ററെ സ്വർഗവും നരകമൊക്കെ ഇതന്നെയാണ്. ഞാൻ എൻ്റെ കുടുംബത്തിലെ, ഞാൻ ഞായറാഴ്ച കുർബാനയ്ക്ക് പോലും പോകുന്നില്ല, ഞാൻ കുമ്പസാരിക്കുന്നില്ല. 27-ാം വയസ്സിൽ നിർത്തിയതാണ് കുമ്പസാരം. എന്നെ എത്ര അച്ഛന്മാരെല്ലാവരും ഉപദേശിക്കാൻ വന്നിരിക്കുന്നു. ഇപ്പം ദേ ലാസ്റ്റ് സിസ്റ്ററിൻ്റെ അടുത്ത് ഞാൻ എത്തിയിരിക്കുന്നു. അതെൻ്റെ ഭാര്യ നിർബന്ധിച്ചിട്ട്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ നല്ല സമാധാനം സന്തോഷമാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരിയാ, സമാധാനം സന്തോഷമാണ്. പക്ഷേ സിസ്റ്റർ പ്രാർത്ഥിക്കുമ്പോൾ കാണുന്നത് ഭാര്യ മക്കളൊക്കെ നിങ്ങളെ കാണുമ്പോൾ പേടിച്ച് ഓടണതാണ് കാണിച്ചു തരണേ. ഉദാഹരണമായിട്ട് പറയാം, നല്ല മനസ്സോടുകൂടി ഇത്രയും ദൂരം കാറ് അപ്പച്ചനെ ഓടിപ്പിച്ച് അമ്മയെയും അല്ല ഭാര്യയെയും മക്കളെയും കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ട് സിസ്റ്റിൻ്റെ യൂട്യൂബ് കണ്ടിട്ട് ഇവിടെ എത്തിയില്ലേ? ഭാര്യയെയും മക്കളെയും കുഞ്ഞുങ്ങളെയൊക്കെ കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് കൗൺസിലിംഗ് ചെയ്ത് സിസ്റ്റർ നീക്കി നിർത്തിയിട്ട് അപ്പച്ചനെ വിളിക്കാൻ പറഞ്ഞു. എത്ര അവരെല്ലാവരും വന്ന് വിളിച്ചിട്ട് അപ്പച്ചൻ കാറിൽ നിന്ന് ഇറങ്ങിയില്ല. പക്ഷേ കുരിശുമായിട്ട് ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് വന്നിട്ട് നിർബന്ധമായിട്ട് കമാൻഡ് ചെയ്യുന്ന പോലെ ഇറങ്ങി വരാൻ പറഞ്ഞു. സിസ്റ്ററിൻ്റെ മരിയം കൂടാരത്തിലേക്ക് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ മുന്നേ കുരിശുമായിട്ട് കുരിശും പിടിച്ച് ഞാൻ മുന്നേ നടന്നു. അപ്പച്ചൻ കാറിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ പള്ളി ഞാൻ കൗൺസിലിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വിട്ട ഭാര്യയെ വഴക്ക് പറയുന്നത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടു. ഭാര്യ സിസ്റ്റർ പള്ളിയിലേക്ക് ഓടിപ്പോണത് ഞാൻ കണ്ടു. എന്ത് സമാധാനം, എവിടെ സമാധാനം? വീട്ടിൽ അവർ സമാധാനം അനുഭവിക്കുന്നത് അപ്പച്ചന് തോന്നുന്നുണ്ടായിരിക്കാം. പേടിച്ചരണ്ട് നിൽക്കുന്ന ഒരു ഭാര്യ, മിണ്ടാൻ പേടിച്ച് നിൽക്കുന്ന ഭാര്യ.
പക്ഷേ ഒരു നന്മ പ്രവൃത്തി അപ്പച്ചെന്ന് ചെയ്തു. ഇവരെ കാറിൽ ഡ്രൈവ് ചെയ്തിട്ട് ഇത്രയും ദൂരം സിസ്റ്ററിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. അതിനാൽ തന്നെ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞു. പരിശുദ്ധ കുർബാന, വിശുദ്ധ കുമ്പസാരം കൗദാശിക ജീവിതത്തിലെ യാതൊരു അർത്ഥവുമില്ല എന്ന് നമ്മൾ യുവതലമുറയെ മാത്രമാണ് കുറ്റം പറയുന്നത്. യുവതലമുറയല്ല, പ്രായമെത്തിയ മകള് കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, അത്ര പ്രായത്തിലുള്ള അപ്പച്ചനാണ് സിസ്റ്ററിനോട് സംസാരിച്ചത്. അപ്പോൾ പൂർവികരും തലമുറ തലമുറയായിട്ട് എന്ത് പകർന്നു കൊടുക്കുന്നുവോ അതാണ് മക്കളിലേക്ക്. ഞാൻ ഓർക്കുകയാണ്, 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് തൃശ്ശൂർ സേക്രഡ് ഹാർട്ട് സ്കൂളിലാണ് 10ാം ക്ലാസ് വരെ പഠിച്ചത്. അപ്പൻ ഹെഡ്മാഷ എല്ലാ മക്കളെയും ഞങ്ങളുടെ ഉയർന്ന പഠനത്തിന് Thrissur Sacred Heart, Saint Mary's College അങ്ങനെയാണ് വിടുക. അപ്പോൾ 10ാം ക്ലാസ് റിസൾട്ട് അറിയാൻ കാത്തിരിക്കുമ്പോൾ അപ്പൻ ഒരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരുപാട് വിശുദ്ധരുടെ പുസ്തകങ്ങൾ കൊണ്ടുവന്നു. ഒരുപാട് വിശുദ്ധരുടെ, ഡോൺ ബോസ്കോ, ഡൊമിനിക് സാവിന് കുറേ പുസ്തകങ്ങൾ. അത് വായിക്കുന്നത് ഒരു ഹരമായി തീർന്നു. ഇന്ന് മൊബൈല്, സിനിമ, സീരിയല്, ഡ്രാമകൾ നമ്മുടെ മക്കൾക്ക് ഒരു ഹരമായി തീർന്നു. റീൽസ്, ചില മക്കൾ പറയാ, അമ്മ അപ്പനും റീൽസ് കണ്ട് മണിക്കൂറുകളിരിക്കണ കാരണം ഭക്ഷണം പോലും ഞങ്ങൾക്ക് കിട്ടണില്ല എന്ന്. അത്ര ഇൻട്രസ്റ്റാണ്, അത്ര ആകർഷകമാണ് ഈ റീൽസ്. ഒന്ന് കാണുമ്പോഴേക്കും നിരകുത്തി നിരകുത്തി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് സിസ്റ്ററിന് അറിവ് മക്കളിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ മക്കളുടെ കാര്യം മാതാപിതാക്കളും പറയുന്നു. എന്നാൽ ഈ പുസ്തക വായനയിലൂടെയാണ് സിസ്റ്ററിന് ദൈവവിളി കിട്ടിയത്. സിസ്റ്ററിന്റെ വീട്ടിൽ ഒരുപാട് വൈദികരുണ്ട്, ഒരുപാട് സ്വന്തപ്പെട്ട ഒരു സിസ്റ്റേഴ്സ് ഉണ്ട്, ബിഷപ്പ്മാരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവരെ ആരെയും കണ്ടിട്ടില്ല. വിശുദ്ധരുടെ പുസ്തകങ്ങൾ വായിച്ച് വായിച്ച് വിശുദ്ധയാകണം, അതുപോലെ സ്വർഗത്തിലെ ആത്മാക്കളെ നേടണം. ഡോൺ ബോസ്കോന്റെയൊക്കെ പുസ്തകം ഞാൻ ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്. കൊച്ചു ത്രേസ്യ, അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ പുസ്തകങ്ങൾ, വിശുദ്ധരെ. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾ മക്കൾക്ക് എന്ത് പകർന്നു കൊടുക്കുന്നുവോ, നിങ്ങൾ എന്ത് മാതൃക കാണിക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ മക്കളും വളർന്നു വരുന്നു. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. ഈ കാര്യത്തിൽ മാതാപിതാക്കൾ അതീവ ശ്രദ്ധ ചെലുത്തണം. നിങ്ങൾ എവിടെ ധ്യാനത്തിന് പോകുമ്പോഴും മക്കളെയും കൂടി കൊണ്ടുവരണം. സിസ്റ്ററിന്റെ തൊഴുപാട ധ്യാന കേന്ദ്രത്തിന്റെ ഒരു പ്രത്യേകത കുടുംബസമേത ധ്യാനമാണ്. കുടുംബത്തിലെല്ലാവരും, കുഞ്ഞ് ഉണ്ണിയുണ്ടെങ്കിൽ 5 മാസത്തെ കുഞ്ഞായാലും അവിടെ ധ്യാനത്തിന് വരണം. പലരും കുഞ്ഞുങ്ങളെ ധ്യാനത്തിന് കൊണ്ടുവരരുതെന്ന് പറയും. സിസ്റ്റർ പറയും എല്ലാവരും വരണം. നിങ്ങൾ ദൈവവചനം കേൾക്കുകയും വായിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടും. വെളിപാട് 1:3. എഴുതുകയും ചെയ്യുക അനുഗ്രഹിക്കപ്പെടുമെന്ന് സിസ്റ്റർ പറയുകയാണ്. ആമേൻ.